എന്നിട്ട് കോൺഗ്രസിന്റെ മേലാണ് പഴിചാരുന്നത്. എന്തിന്റെ പേരിൽ? ആടിനെ പട്ടിയാക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഉത്തരകേരളത്തിലെ ഉമ്മാക്കി കാട്ടി ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകൻ അവൻ വിയർപ്പും രക്തവും ചിന്തി നേടിയെടുത്ത ഇന്ത്യയിലെ കേരളത്തിലെ ഭൂരിപക്ഷമുണ്ട്, ഇടുക്കിയിലെ ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷം ഞങ്ങൾ വാനോളം ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ മുൻപോട്ട് പോകും. അടിത്തറയിൽ വിദ്യാർത്ഥിയായി, ചെറുപ്പക്കാരുടെ സംഘടന യൂത്ത് കോൺഗ്രസ്സായി, I N T U C ആയി, എല്ലാ മേഖലയിലും പടർന്നു പന്തലിച്ച് നിൽക്കുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ ജില്ലയിൽ കഴിഞ്ഞ നാല് ടേമായി കോൺഗ്രസ് എം എൽ എമാരില്ല. പക്ഷേ അതിനുള്ള പണിപ്പുരയിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ മുന്നണി സംവിധാനത്തിൽ താറുമാറാക്കാൻ, മുന്നണി സംവിധാനത്തെ തകർക്കാൻ മനഃപൂർവ്വം വിദേശത്തിരുന്നു കൊണ്ട് ഷുക്കൂർ കാണിച്ച ആ കൂട്ടുകച്ചവടം അതിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് മാത്രം വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഉത്തര കേരളത്തിന്റെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ പ്രത്യേകിച്ച് തൊടുപുഴയിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. ഇന്നലെ പത്രസമ്മേളനം ഒരു നടത്തിയിട്ട് പറഞ്ഞു കോൺഗ്രസ്സാണ് കുഴപ്പം. ഇതാണ് സത്യസന്ധമായ കാര്യങ്ങൾ. ഈ പത്ര ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പത്രക്കാർക്കും ചാനലിലെ സഹപ്രവർത്തകന്മാർക്കും എല്ലാവർക്കും ഈ യാഥാർത്ഥ്യങ്ങൾ അറിവുള്ളതാണ്. ഇതാണ് സത്യാവസ്ഥ. അവര് അതിൽ മനസ്സിലാക്കാതെ അതിരുവിട്ട വാ അതിരുവിട്ട അവകാശവാദം ഉന്നയിച്ചപ്പോൾ ഞങ്ങൾക്ക് വേറെ നിർവാഹമില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എം എ കരീം എന്ന് പറഞ്ഞ സാധാരണക്കാരനെ ചെയർമാനാക്കാൻ അവർക്ക് താല്പര്യമില്ല മുസ്ലിം ലീഗിലെ വരേണ്യ വർഗത്തിന്. അതുണ്ടായിരുന്നുവെങ്കിൽ ആറ് മാസക്കാലം രണ്ടാമത്തെ ടേം മതി എന്നവർ സമ്മതിക്കുമായിരുന്നു. കരീമിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. പൊന്നപ്പനെ പോലെ നൌഷാദ് മീതിനെ പോലുള്ള പല ആളുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ വന്നിട്ട് അവരെയെല്ലാം പുറംകാലിനെ തട്ടി തൊഴിച്ച് മാറ്റിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഐക്യജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് എന്തോ ചെയ്യുമെന്നാ പറയുന്നത്. ആ ഭീഷണിയൊന്നും തൽക്കാലം കോൺഗ്രസിനോട് വേണ്ട എന്ന മാന്യമായ ഭാഷയിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മുസ്ലിം ലീഗ് മാറി നിൽക്കുന്നു എന്നാ പറയുന്നത്. അവർ സ്ഥിരമായി മാറി നിൽക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ജയിക്കാനും കോൺഗ്രസിന്റെ ചെയർമാനെ ഉണ്ടാക്കാനും ഞങ്ങൾക്ക് കഴിയും. അതിന് ലീഗിന്റെ സഹായം വേണ്ട എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.